സന്തോഷം തേടി യാത്ര ചെയ്യുന്നവരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലൊരു യുവാവ് സന്തോഷം തേടി യാത്രയായി. ആ യാത്രയിൽ അവൻ വളരെയധികം നിരാശനും ദുഃഖിതനുമായിരുന്നു. ആ യാത്രക്കിടയിൽ അവൻ അവന്റെ ഗുരുനാഥനെ കണ്ടുമുട്ടി. ഗുരുനാഥനോട് അവൻ അവന്റെ സങ്കടങ്ങൾ പങ്കുവച്ചു. അവൻ പറഞ്ഞു, ജീവിക്കാൻ ഒട്ടും തന്നെ താല്പര്യം തോന്നുന്നില്ല. ജീവിതത്തോട് എനിക്ക് വല്ലാത്ത നിരാശ തോന്നുകയാണ്. മൊത്തത്തിൽ ആരും എനിക്കൊരു വിലയും തരുന്നില്ല. ആരും എന്റെ വാക്കുകൾ കേൾക്കുന്നതുമില്ല. ശാന്തനായി ചെറുപുഞ്ചിരിയോടെ അവന്റെ ഗുരുനാഥൻ ഇതെല്ലാം കേട്ടിരുന്നു. അവന്റെ സങ്കടം പറച്ചിലുകളെല്ലാം കേട്ടതിനു ശേഷം അദ്ദേഹം ഒരു ചെറിയ പൊതി അവന്റെ കൈയിലേക്ക് കൊടുത്തു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, ഇതിനുള്ളിലുള്ളത് ഒരു കല്ലാണ്. ഈ കല്ല് കൊണ്ട് നീ അങ്ങാടിയിലേക്ക് പോകുക. അവിടെ ചെന്ന് പലരോടും ഇതിന്റെ വില നീ ചോദിക്കണം. എല്ലാവരോടും വില തിരക്കിയതിനു ശേഷം ആർക്കും നീ ഇത് കൊടുക്കരുത്. ആർക്കും നീ ഇത് കൈമാറാതെ വിൽക്കാതെ തിരിച്ച് നീ ഇവിടെ തന്നെ വരണം. എന്നിട്ട് ഇത് എനിക്ക് തന്നെ കൈമാറണം. ഇത് കഴിയുമ്പോൾ നിന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നിന്റെ മനസ്സിൽ തന്നെ ഉദിക്കും. തന്റെ ഗുരുനാഥന്റെ വാക്കുകൾ അതേപടി പാലിക്കുവാൻ വേണ്ടി അവൻ അവിടുന്ന് യാത്രയായി. ആ പൊതിയും കയ്യിലെടുത്തുകൊണ്ട് ആദ്യം അവൻ ചെന്നത് ഒരു പഴക്കച്ചവടക്കാരന്റെ അരികിലേക്കായിരുന്നു. പഴക്കച്ചവടക്കാരന്റെ അരികിലെത്തിയിട്ട് അവൻ തന്റെ കയ്യിലുള്ള പൊതി തുറന്ന് അദ്ദേഹത്തെ കാട്ടിയിട്ട് പറഞ്ഞു, ഇത് ഞാൻ വിൽക്കാൻ കൊണ്ടുവന്നതാണ്. ഇതിന് നിങ്ങൾ എത്ര വില തരും? പഴക്കച്ചവടക്കാരൻ സസൂക്ഷ്മം ആ കല്ലിനെ നിരീക്ഷിച്ചിട്ട് അവനോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഒരു കുട്ട ഓറഞ്ച് തരാം. ഓറഞ്ചിന് പകരമായി നീ എനിക്ക് ഈ കല്ലുകൾ തന്നാലും. എന്നാൽ അവൻ വിസമ്മതിച്ചു. വീണ്ടും അവിടെ നിന്ന് അവൻ നേരെ പോയത് ഒരു പച്ചക്കറി കടയിലേക്കാണ്. പച്ചക്കറി കടയിലെത്തിയ അവൻ പച്ചക്കറി വിൽക്കുന്ന ആളോടായി പറഞ്ഞു, എന്റെ കയ്യിലൊരു കല്ലുണ്ട്, നോക്കൂ, ഇതിന് നിങ്ങൾ എന്ത് വില നൽകും? പച്ചക്കറി കടക്കാരനും ആ കല്ലിനെ സസൂക്ഷ്മം വീക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ചാക്ക് നിറയെ ഉരുളക്കിഴങ്ങുകൾ നിനക്ക് തരാം. പകരം ഈ കല്ല് നീ എനിക്ക് സമ്മാനിക്കൂ. ഇല്ല, അവൻ അതും വിസമ്മതിച്ചു. പിന്നീട് അവൻ നേരെ പോയത് ഒരു സ്വർണ്ണ വ്യാപാരിയുടെ അടുത്തേക്കാണ്. അവിടെ ചെന്നിട്ട് അവൻ തന്റെ കൈവശമുള്ള ആ കല്ല് അദ്ദേഹത്തെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിന് നിങ്ങൾ എന്ത് വില തരും? ആ കല്ലിലേക്ക് നോക്കിയ സ്വർണ്ണ വ്യാപാരിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. അദ്ദേഹം യുവാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിനക്ക് 5 ലക്ഷം സ്വർണ്ണ നാണയങ്ങൾ പകരമായി നൽകാം. നീ എനിക്ക് ഈ കല്ല് സമ്മാനിക്കൂ. എന്നാൽ അതിനോടും വിസമ്മതം പറഞ്ഞുകൊണ്ട് ആ യുവാവ് അവിടെ നിന്നും ഇറങ്ങി. അവൻ പിന്നീട് നേരെ പോയത് ഒരു വജ്രവ്യാപാരിയുടെ അടുത്തേക്കാണ്. വജ്രവ്യാപാരിയുടെ അടുക്കൽ ചെന്നിട്ടും അവൻ തന്റെ കൈകളിലുള്ള ആ പൊതികൾ അഴിച്ച് അദ്ദേഹത്തെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിന് നിങ്ങൾ എന്ത് വില നൽകും എനിക്ക്?
വജ്രവ്യാപാരി ആ കല്ലുകളിലേക്ക് സസൂക്ഷ്മം നോക്കി. എന്നിട്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ ഒരു ചെറിയ ചുവന്ന പട്ടെടുത്ത് തന്റെ മുൻപിൽ മേശപ്പുറത്തായിട്ട് വിരിച്ചു. എന്നിട്ട് ആ കല്ലിനെ ആദരപൂർവ്വം ആ ചുവന്ന പട്ടിന് മുകളിലേക്ക് വെച്ചു. എന്നിട്ട് അദ്ദേഹം നിലത്തേക്ക് ഇറങ്ങി മുട്ടുകുത്തിയിരുന്നിട്ട് ആ കല്ലിനെ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ട് തൊഴുകൈയോടെ ഇപ്രകാരം ആ യുവാവിനോട് പറഞ്ഞു, ഇല്ല, ഇതിനൊരു വിലയിടാൻ എന്നെ കൊണ്ടാകില്ല. വിലമതിക്കാനാകാത്ത അമൂല്യമായ ഒരു കല്ലാണിത്. ഇതിന് ഞാൻ എന്ത് വിലയിട്ടാൽ മതിയാകും? ഇതിന് ഞാൻ എന്ത് പകരം തന്നാൽ മതിയാകും? ഒന്നും മിണ്ടാതെ യുവാവ് ആ പൊതിയുമെടുത്ത് തിരിച്ചു നടന്നു തന്റെ ഗുരുനാഥന്റെ അരികിലേക്ക്. പോകുന്ന വഴിയിൽ അത്രയും അവൻ ചിന്തിച്ചത് ഇപ്രകാരമാണ്: എന്തുകൊണ്ടായിരിക്കും ഓരോരുത്തരും ഓരോ രീതിയിൽ പെരുമാറിയത്? അവൻ അതെല്ലാം വളരെ വിചിത്രമായി തോന്നി. തിരികെ തന്റെ ഗുരുനാഥനരികിലെത്തിയിട്ട് അവൻ നടന്ന കാര്യങ്ങൾ അത്രയും അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട ശേഷം ചെറുപുഞ്ചിരിയോടെ ഗുരുനാഥൻ അവനോട് ഇപ്രകാരം പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? എല്ലാവരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. തന്റെ മുന്നിലിരിക്കുന്ന ഒരു വസ്തുവായാലും തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു മനുഷ്യനോടായാലും മനുഷ്യരുടെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. അവൻ തന്റെ അറിവും തന്റെ ചിന്തകൾക്കും അനുസരിച്ചാണ് മുന്നിൽ കാണുന്ന ഒന്നിനെ വിലയിരുത്തുന്നത്. അതിനാൽ നീ ഒരിക്കലും വിഷമിക്കരുത്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സ്വയം വിലയിരുത്തുന്നത് നീ ആദ്യം നിർത്തുക. നീ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിന്നെ നീ തുടരുക. തീർച്ചയായിട്ടും ലോകമൊരിക്കൽ നിന്റെ മഹത്വം തിരിച്ചറിയുക തന്നെ ചെയ്യും. മറ്റുള്ളവർ വില നൽകുമെന്ന പ്രതീക്ഷ ആദ്യം നിർത്തുക. പലരും പല രീതിയിലാകും വിലയിരുത്തുക. അതിനാൽ സ്വയം വിലമതിക്കുവാൻ പഠിക്കുക. നിങ്ങളുടെ വില നിശ്ചയിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ മറ്റുള്ളവരല്ല. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ കഴിയൂ. താൻ ആരുടെയും പിന്നിലല്ലെന്ന സത്യം തിരിച്ചറിയൂ. ആത്മവിശ്വാസത്തോടെ അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് പോകൂ.